Hi hello welcome back to my channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്നല്ലേ, അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് പനീർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ paneer butter masala പല രീതിയിൽ ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് എൻ്റെ ഫേവറേറ്റ് ആയിട്ട് ഒരു രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്കെങ്ങനെയാണ് ഞാനത് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം അതിനായിട്ട് ഞാൻ പനീർ എടുത്തിട്ടുണ്ട്. ഇത്രയും പനീറാണ് ഞാൻ എടുത്തേക്കുന്നത്. കട്ട് ചെയ്യാത്ത പനീറാണ്, മിൽക്കി മിസ്റ്റിൻ്റെ പനീർ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. എനിക്ക് കറിക്കകത്ത് പെറുക്കി തിന്നാൻ വേണ്ടിയിട്ട് ഒരുപാട് പനീർ ഇങ്ങനെ കിടക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ ഇത് വെച്ച് വലിയ ക്യൂബ്സ് ആക്കിയാൽ നമുക്ക് അത്ര എത്രേ കിട്ടുള്ളൂ. അപ്പോൾ ഞാനിത് കുഞ്ഞിതായിട്ട് ചെറിയ ചെറിയ പീസായിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ പനീറൊക്കെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ ഇത്രയും പനീർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കണം. അതിനു മുന്നേ നമുക്ക് പനീർ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. പനീർ നമുക്ക് ബട്ടറിലിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ആദ്യമായിട്ട് നമുക്ക് ചീനിച്ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ കുറച്ച് ബട്ടറും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അമൂലിൻ്റെ ബട്ടറാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് എല്ലാം കൂടി നമുക്ക് ആവശ്യമില്ല, നമുക്ക് ചെറിയൊരു ക്യൂബ് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. കോക്കനട്ട് ഓയിലും ബട്ടറും കൂടെ ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ നമുക്ക് പനീർ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് കുത്തി പൊളിച്ച് ഇളക്കുന്നില്ല. ചെറുതായിട്ട് ഒന്ന് നാല് സൈഡും ഒന്ന് മൂത്ത് വരുന്നത് വരെ ഞാൻ അതിനകത്ത് ഇട്ടേക്കുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങ് വാങ്ങിയെടുക്കുകയാണേ.
പനീർ ഏകദേശം ആയിട്ടുണ്ട്. അത് വാങ്ങിയെടുത്തിട്ട് അതേ പാനിൽ തന്നെ നമ്മൾ മസാലയ്ക്കുള്ള ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി അതിനകത്ത് കുറച്ച് ബട്ടറും വെളിച്ചെണ്ണയുണ്ട്. അത് കൂടാതെ നമ്മൾ കുറച്ച് ബട്ടർ കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ബേ ലീവ്സ് പിന്നെ നമ്മുടെ മസാലാസ് എല്ലാം കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പെരിഞ്ജീരകമുണ്ട്, കറുവപ്പട്ട, അതുപോലെ ഗ്രാമ്പു, ഏലക്ക എല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി മൂപ്പിച്ചെടുക്കാം. ഒരു ഏഴെട്ട് അല്ലി വെളുത്തുള്ളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു മൂന്നാലായിട്ട് കട്ട് ചെയ്ത് ഇഞ്ചിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചെറുതായിട്ടൊന്നും അരിഞ്ഞിട്ടില്ല, ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് അടിക്കാനുള്ള സാധനം ആയതുകൊണ്ട് ഞാൻ ചെറിയ കനം കുറച്ച് ഒന്ന് ചീകി എടുത്തിട്ടേ ഉള്ളൂ. അതിന് അതിനുശേഷം നമുക്ക് കുറച്ച് ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് ക്യാരറ്റ്, ഞാൻ ഇടത്തരം വലിപ്പമുള്ള രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. അത് ഞാൻ കനം കുറച്ചാണ് അരിഞ്ഞേക്കുന്നത്, ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ കനം കുറച്ച് അരിഞ്ഞെടുത്ത ക്യാരറ്റ് കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് എൻ്റെ സ്വന്തം സൃഷ്ടിയാണേ. അതൊന്ന് വെന്ത് വരുന്നിടം വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ക്യാരറ്റ് ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് ചെറിയ സവാളയാണ് ഞാനിതിലേക്ക് എടുത്തേക്കുന്നത്. അത് നമുക്ക് നമുക്കിഷ്ടമുള്ള രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാവേ. സവാള ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളിപ്പഴം കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് തക്കാളിപ്പഴമാണ് ഇതിന് വേണ്ടി ഇത് എടുത്തേക്കുന്നത്. തക്കാളിപ്പഴം കൂടാതെ ഞാനിതിലേക്ക് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് തക്കാളിയുടെ ആവശ്യമില്ല, രണ്ട് തക്കാളി മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് വറ്റൽമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എരിവിനുള്ള വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ഇല്ലെങ്കിൽ സാരമില്ല, നമുക്ക് പച്ചമുളക് എടുത്താലും മതി. എനിക്ക് വറ്റൽമുളക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ വറ്റൽമുളക് ഇട്ടു, പച്ചമുളക് ഇട്ടിട്ടില്ല. അപ്പോൾ ഈ വഴറ്റിയതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഒന്ന് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ചൂട് നന്നായിട്ട് ആറി കഴിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ഈ മസാല അരച്ചെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിലേക്കിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. ഒരു തുള്ളി വെള്ളം ഒഴിച്ചാണ് ഞാൻ അരയ്ക്കുന്നത്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിക്കുന്നത്. ചൂടുവെള്ളമാണ് മിക്സ് ചെയ്യാനായിട്ട് എടുക്കുന്നത്.
അപ്പോൾ ലാസ്റ്റ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുന്ന പരിപാടിയും കൂടെ ഉള്ളൂ. അതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ പനീർ ബട്ടർ മസാല റെഡിയാവും. അതിന് വേണ്ടിയിട്ട് നമ്മൾ പാൻ അടുപ്പത്തേക്ക് വെച്ചു. പിന്നെ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വെളിച്ചെണ്ണ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, ബട്ടർ മാത്രം മതി. ആ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചിലർ അരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ അരിക്കുന്നതൊന്നുമില്ല, അരിക്കാതെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഡയറക്റ്റ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആ ബട്ടറിൽ ഒന്ന് കിടന്നതൊന്ന് ഇതായിക്കോട്ടെ എന്ന് കരുതിയാണ് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്തത്. ഇതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാവേ. ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം ഗ്രേവി ആവശ്യമുണ്ട് അതിനനുസരിച്ച് നമുക്ക് വെള്ളം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത്യാവശ്യം തിക്കായിട്ടിരിക്കണം, അത്രേ ഉള്ളൂ. നമ്മുടെ പാകത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വേണ്ടത്ര ഉപ്പ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ശകലം പോലും ഉപ്പ് നേരത്തെ ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് എരിവിന് ആവശ്യമായ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ മസാലയ്ക്കകത്ത് മല്ലി ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനകത്തിന് എക്സ്ട്രാ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, മുളക് പൊടി മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് കൂടെ ഒഴിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് തിളയ്ക്കാൻ വെക്കാം. അപ്പോൾ ഇത് നമ്മുടെ കറി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് പനീർ കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ സോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പനീർ കരിഞ്ഞൊന്നും പോയിട്ടില്ല, അത് നമ്മുടെ പെർഫെക്റ്റ് ആയിരുന്നു പനീർ എടുത്തിരുന്നത്. അപ്പോൾ ചെറുതായിട്ട് മുറിച്ചതുകൊണ്ട് എനിക്കൊരു പേടി ഉണ്ടായിരുന്നു കരിഞ്ഞു പോകുമെന്ന്. ഭാഗ്യത്തിന് കരിഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പം പനീർ മുറിക്കുമ്പോൾ ഇത്തിരി വലിപ്പത്തിൽ മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. ബട്ടറിൽ കിടന്ന് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് വരും. അപ്പോൾ ഇതുകൂടെ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ പണി കഴിഞ്ഞു. അപ്പോൾ സാധാരണ ആരും പനീർ ബട്ടർ മസാലയിൽ ക്യാരറ്റ് ചേർത്ത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ക്യാരറ്റ് കൂടി ചേർത്ത് നോക്കിയപ്പോൾ ഒരു വ്യത്യസ്തമായ ടേസ്റ്റ് എനിക്ക് കിട്ടി. അതുകൊണ്ടാണ് ഞാനിത് നമ്മുടെ ചാനലിലിട്ട് എല്ലാവരെയും ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചത്. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു വിഭവമാണിത്. നമുക്ക് പൂരിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. പിന്നെ പനീർ കിട്ടുന്ന ഒരു പാടേ ഉള്ളൂ. പനീർ ഇത്തിരി കോസ്റ്റ്ലി ആയതുകൊണ്ട് തന്നെ അത് കിട്ടുന്നൊരു പാടേ ഉള്ളൂ. അല്ലാതെ അടിപൊളിയാണ്, ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കറിവേപ്പിലയിട്ട് വാങ്ങി വെക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഇനി ലാസ്റ്റ് ഫ്രഷ് ക്രീമും ബട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഫ്രഷ് ക്രീം ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ബട്ടർ മാത്രമേ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പം ഫ്രഷ് ക്രീം കയ്യിലുള്ളവർ അതുകൂടി ഒന്ന് ഇട്ട് കൊടുത്താൽ അടിപൊളിയായിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം എൻ്റേതായിട്ടുള്ള ശൈലിയിൽ വെച്ചതാണെന്ന് ഞാൻ പറ ഒന്നുകൂടെ പറയുകയാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.